പ്രിയപ്പെട്ടവരെ, പ്രവാസ ലോകത്ത് നിന്നാണ്. പ്രവാസ ലോകത്തിന് ഒരുപക്ഷെ ഉറക്കമില്ലാത്ത രാത്രി എന്നൊക്കെ പറയാം. കാരണം ഈ അവസാന മണിക്കൂറുകളിലേക്ക്, ഫലമറിയാനുള്ള ഉദ്വേഗഭരിതമായ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ഈ ടൈം സോണിന്റെ ഒരു പ്രശ്നം പ്രവാസ ലോകത്തിന് പലപ്പോഴും പ്രശ്നമാവാറുണ്ട്. ഇപ്പോൾ സമയം ശരിക്കും നാട്ടില് 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയെങ്കിൽ UAE-യിലും ഒമാനിലുമൊക്കെ 9 മണി കഴിഞ്ഞ് 40 മിനിറ്റ്, ഇവിടെ സൗദി അറേബ്യയിൽ 8 മണി കഴിഞ്ഞ് 40 മിനിറ്റ്, 9:40, 10 അല്ല അങ്ങനെയല്ല, 7 മണി കഴിഞ്ഞ്, ക്ഷമിക്കണം. അപ്പൊ ആ നിലയ്ക്ക് ടൈം സോണിൽ ഉണ്ടാകുന്നൊരു വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ 8 മണിക്ക് ആദ്യ ഫലസൂചനകൾ വരുമെങ്കിൽ ഇവിടെ പ്രവാസ ലോകത്ത് UAE-യിലും ഒമാനിലുമൊക്കെ അത് രാവിലെ 6:30 മണിയായിരിക്കുമെങ്കിൽ സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റിൽ, കുവൈറ്റിൽ ഇവിടങ്ങളിലൊക്കെ അത് പുലർച്ചെ 5:30 മണിയായിരിക്കും. അപ്പോൾ രാവിലെ വെളുപ്പിന് 5:30 മണി തൊട്ട് ഉണർന്നിരിക്കേണ്ടി വരുന്നുണ്ട് പ്രവാസ ലോകത്തിന്. വളരെ ആകാംക്ഷയോടെ അങ്ങനെ പ്രവാസ ലോകം ഉണർന്നിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ട്രെൻഡ്സ് എന്ന് പറയുന്ന ഇവിടെ ഈ അസീർ പ്രവിശ്യയിലുള്ള ട്രെൻഡ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. അപ്പൊ ഇവിടെ നമുക്ക് അന്വേഷിക്കേണ്ടത് ട്രെൻഡ് ആർക്കൊപ്പം, ട്രെൻഡ് ഉണ്ടോ കേരളത്തിലൊരു ട്രെൻഡ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മൊത്തത്തിലൊരു ട്രെൻഡ് അലയടിക്കുന്നുണ്ടോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഈ ട്രെൻഡിലേക്ക് നമ്മൾ കയറുകയാണ്. മലയാളികളായ സുഹൃത്തുക്കളാണ് ഇവിടെ ഈ ട്രെൻഡിന്റെ സാരഥികളെന്നാണ് മനസ്സിലായിട്ടുള്ളത്. പാലക്കാട് നിന്നും മലപ്പുറത്ത് നിന്നും ഒക്കെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുഖം മിനുക്കൽ സ്വാഭാവികമായും സ്ഥാനാർത്ഥികളും അതുപോലെ നേതാക്കളും ഒക്കെ മുഖം മിനുക്കലിന്റെ അവസാന മിനിറ്റുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കറിയേണ്ടത് ട്രെൻഡ് ഉണ്ടോ എന്നാണ്. ട്രെൻഡ് ഉണ്ടോ? ട്രെൻഡിലുള്ള സുഹൃത്തുക്കൾ പറയും കേരളത്തിൽ ഒരു ട്രെൻഡ് ഉണ്ടോ എന്ന്. അപ്പൊ ഇതിനോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ മുങ്ങിയെന്ന് തോന്നുന്നു. പുറത്ത് ചാടിയോ? ശരി, എന്താണ് പേര്?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുൾ റഹ്മാനെ, ട്രെൻഡ് ഉണ്ടോ?
എന്തല്ലേ ഉള്ളൂ.
ട്രെൻഡേ ഉള്ളൂ. ശരി, പാലക്കാടാണോ സ്ഥലം?
പാലക്കാട് പട്ടാമ്പിയാണ്.
പട്ടാമ്പിയാണ്. എങ്ങനെയുണ്ട് പാലക്കാട്?
പാലക്കാട് അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. അവിടെ ആർക്കാണ് കൂടുതൽ സാധ്യത?
അവിടെ ശ്രീകണ്ഠൻ ജയിക്കും, ഉറപ്പല്ലേ?
ശ്രീകണ്ഠൻ ജയിക്കും. ഇന്നലെ മനോരമയുടെ സർവേയിലും നേരിയ വ്യത്യാസത്തില് വിജയരാഘവൻ ജയിക്കുമെന്നാണ്. അതെ, എക്സിറ്റ് പോളുകളൊക്കെ അതിന്റെ വഴിക്ക് അവിടെ നിൽക്കുമെന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. ഇവിടെ ഒരു സുഹൃത്ത് സുന്ദരനാ, എനിക്ക് തോന്നുന്നു ഇന്ന് കുറച്ച് സുന്ദരനായിരിക്കുന്നത് നാളത്തെ ഈ റിസൾട്ട് അറിയാനുള്ള ഒരു ആവേശത്തിലാണെന്ന് തോന്നുന്നു.
അങ്ങനൊന്നുമില്ല, റിസൾട്ടും അതിനെടുക്കും ജയിക്കുക.
ആ ആണ്. എവിടെയാണ് സ്ഥലം?
മലപ്പുറം
മലപ്പുറത്താണ്. അവിടെ പിന്നെ ഒന്നും നോക്കാനില്ല.
അവിടെ എന്തായാലും UDF ജയിക്കുള്ളൂ.
UDF. അതെ
ഭൂരിപക്ഷത്തിൽ എന്തെങ്കിലും കമ്മിണ്ടി ഉണ്ടാകും, അല്ലെങ്കിൽ എന്തായാലും UDF ജയിക്കുള്ളൂ.
അതെ അതെ. കേരളത്തിലൊരു ട്രെൻഡ് ഉണ്ടോ മൊത്തത്തിൽ?
കേരളത്തിൽ UDF തന്നെ ആകാൻ ചാൻസ്. ഒരു 14-15 സീറ്റ് UDF.
ബാക്കി സീറ്റ് LDF ഉണ്ടാകും.
അതെ, UDFന് അനുകൂലം ട്രെൻഡിൽ നിന്ന് സുഹൃത്ത് പേര് ഷുഹൈബ് മലപ്പുറത്ത് നിന്നാണ്.
അതിൻ്റെ പേര് ഷുഹൈബ്.
ഷുഹൈബ് പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ട്? ഇപ്പൊ ജോലിക്കിടയിൽ ഇത് തടസ്സപ്പെടുത്തുന്നത് ശരിയല്ലെന്നറിയാമെങ്കിലും. ആ ആ
എന്താ പറയണേ, അതന്നല്ലേ Trend തന്നെയല്ലേ നീ ഫുള്ള്
ആ അതെ
ഒക്കെ ഒന്ന് കാണട്ടെ എല്ലാരും.
അതെ,
കുറെ ഭരണങ്ങള് മോശം ഒക്കെ നിൽക്കുന്ന ടൈമല്ലേ, അപ്പൊ എല്ലാവർക്കും ഒരു മറിമായം ആവശ്യമാണ്.
ആ ആവശ്യമാണ്.
ഇൻഷാല്ലാ നല്ല രാത്രി ഉഷാറായിട്ട് നല്ല രീതിക്ക് വരട്ടെ. നല്ലൊരു വിജയം എല്ലാവർക്കും, നമുക്ക് പ്രതീക്ഷിച്ച അതൊരു വിജയം, ആ വിജയത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കേണ്ട ഒരു മാറ്റത്തിന് ആ മാറ്റം വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
അതെ അതെ, ഒരു മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട് പ്രവാസലോകം. ഞാനിപ്പോൾ നിൽക്കുന്നത് അസീർ പ്രവിശ്യയിലാണ്. അസീർ പ്രവിശ്യയിലെ ഒരു തെരുവ് നമുക്കറിയാം. പ്രവാസലോകത്തെ പല തെരുവുകളും ഈ രാത്രിയിൽ ചിലപ്പോൾ ഉറങ്ങാതിരിക്കുന്നുണ്ടാവും, നമ്മുടെ നാട് ഉറങ്ങാതിരിക്കുന്നത് പോലെ. കാരണം അത്രയും ആവേശത്തോടെയാണ് ഈ രാത്രിയിൽ പ്രവാസലോകം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ, നാളെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തെ, ചില മണിക്കൂറുകൾക്കപ്പുറത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തെ കാത്തിരിക്കുന്നത്. ചില സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ആകാംക്ഷയുടെ മുൾമുനയിലാണോ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ട്?
ആകാംക്ഷയുണ്ട്.
എന്ത് തോന്നുന്നു?
വീണ്ടും മോദി തരംഗം തന്നെ.
മോദി തന്നെ വരുമെന്നാണ് പറയുമ്പോ എല്ലാം പറയണമല്ലോ അല്ലേ? നാട്ടിലെങ്ങനെ, നാട്ടില് കേരളത്തിൽ എങ്ങനെ പൊതുവെ?
കേരളത്തില് സീറ്റ് തൃശ്ശൂർ ചാൻസ് കാണുന്നുണ്ട്.
തൃശ്ശൂർ BJPക്കാ?
എന്റെ അഭിപ്രായമാണ്.
ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ അഭിപ്രായം നമുക്ക് ആർക്കും പറയാമല്ലോ, അഭിപ്രായം പറയലാണല്ലോ ജനാധിപത്യത്തിന്റെ കാതൽ. ആ തൃശ്ശൂർ ഒരു സാധ്യത, സുരേഷ് ഗോപിക്ക് ഒരു സാധ്യത കാണുന്നുണ്ട്. ആ
പിന്നെ കോൺഗ്രസ് തന്നെ.
അതെ, ബാക്കി ഒരു കോൺഗ്രസ് ആണ്. ഇന്ന് രാത്രിയും കൂടെ ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ചില സുഹൃത്തുക്കൾ പറഞ്ഞതാണ്, ഇന്ന് രാത്രിയും കൂടെ ഈ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ പറ്റൂ. കാരണം ഇന്നും കൂടെ ഈ അവസാന മണിക്കൂറുകളിൽ കൂടെ ജയിപ്പിക്കാം, നാളെ വോട്ടെണ്ണി കഴിഞ്ഞാൽ പിന്നെ ജയിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ സാധാരണ ഈ വൈകിട്ട് രാത്രിയൊക്കെ ഇവിടെ സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ചിരുന്ന് സൊറയൊക്കെ പറയുന്ന മലയാളികളാണെന്ന് വിചാരിക്കട്ടെ.
എല്ലാം മലയാളി, എല്ലാം മലയാളി.
എല്ലാ മലയാളികളാണ്. ഇവിടെ നാളത്തെ റിസൾട്ട് കാത്തിരിക്കുകയാണ്.
ആ, ഇവിടെയും മലയാളികളാണ്.
റിസൾട്ട് കാത്തിരിക്കുകയാണോ? റിസൾട്ട് കാത്തിരിക്കുകയാണോ?
ആ, റിസൾട്ട് ഭൂരിപക്ഷം കോൺഗ്രസ് ജയിക്കണമെന്നാണ്.
എങ്ങനെ ഉണ്ടാവും? കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്.
ആ.
എത്ര പേര് പറഞ്ഞു കഴിഞ്ഞു? ഇപ്പൊ എത്ര പേര് പറഞ്ഞു കഴിഞ്ഞു?
BJP BJP 370, BJP 370,
അതവനും പറഞ്ഞില്ലേ?
കേന്ദ്രം BJP 370.
100%. 370.
അബ്കെ ബാർ 400 പാറില്ലേ?
400 बार
നീ അടിക്കുന്ന നാളെ
400 പാറില്ല.
नहीं,
ആവട്ടെ, അടിക്കാൻ തന്നെ അടി നാളെ തരാം.
ആ
ഡൗൺ 300, 370 लेगा, 370 ഫിക്സ്.
അതുകൊണ്ട് അങ്ങോട്ടൊന്ന് കാണിച്ചേ, അങ്ങോട്ടൊന്ന് കാണിച്ചേ.
ആ ഏത് സ്റ്റേറ്റിൽ നിന്നാണ്, ഏത് സംസ്ഥാനത്തു നിന്നാണ്?
மொத்த சமஸ்தானம் கேரளத்திலிருந்து ஒரு சீட்டோ ரெண்டு சீட்டு கிடைக்க வேண்டிய.
അതല്ല അതല്ല, താങ്കൾ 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 ഏത് സംസ്ഥാനത്ത് നിന്നാണ്? താങ്കൾ ഏത് സംസ്ഥാനത്ത് നിന്നാണ്?
കേരളത്തിൽ നിന്ന് രണ്ടും പിടിക്കും.
தமிழ்நாட்டில இருந்து ஒரு மூணு நாலு நாலெண்ணம் கிட்டும்.
ആ കേരളത്തിൽ രണ്ടു പിടിക്കും.
ഓ
அது குஜராத் ஃபுல் ஸ்வீப்பு.
തമിഴ്നാട്ടിൽ ഒരെണ്ണം പോലും കിട്ടത്തില്ല.
வேற யூபியில் 70 72.
തമിഴ്നാട്ടുകാരാ.
வேற Maharashtra 24.
ആ, you are from
Bihar
Tamil Nadu.
maybe 35.
You are from Tamil Nadu.
I am from Tamil Nadu.
உங்க പേര്?
Antony D'Souza.
Antony. Annamalai win பண்ணுவீங்களா?
100% win.
Annamalai ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
100% win. Guarantee. I give guarantee.
Annamalai അടക്കം ജയിക്കുമെന്നാണ്.
Annamalai 100% win.
കേരളത്തിൽ 2 സീറ്റ് ഉറപ്പാ,
അണ്ണന്റെ പേര്?
Antony.
അതിന് സംശയമില്ല.
Antony. Antony from
Antony from Tamil Nadu, Tirunelveli.
Tirunelveli നിന്ന് ആന്റണിയാണ് പറയുന്നത്. 370 അടിക്കും, 400 പാറൊന്നുമില്ലെങ്കിലും 370 അടിക്കും എന്നുള്ളതാണ്.
எழுத Exactly.
എന്ത് തോന്നുന്നു?
ഞാൻ കേരളക്കാരനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിൽ UDFന് ഒരു 12 സീറ്റ്, LDFന് ഒരു 8 സീറ്റ്, BJPക്ക് സീറ്റ് കാണത്തില്ല.
ആ, കാണത്തില്ല.
ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതാണ്
2 സീറ്റ് എന്തായാലും BJPക്കുണ്ട് കേരളത്തിൽ.
2 സീറ്റ്.
BJPക്ക് കെട്ടിവെച്ച കാശ്
അതേതൊക്കെ സീറ്റാ? അതേതൊക്കെ സീറ്റാ?
കാണാം, അത് കാണാം. അത് ഏതൊക്കെ ആയിക്കോട്ടെ,
അതേതൊക്കെ സീറ്റാ?
അതൊന്ന് തൃശ്ശൂർ ഒന്ന്
ഞാനൊരു അഭിപ്രായം
ഏതൊക്കെ ആയിക്കോട്ടെ.
ആറ്റിങ്ങലൊന്നും ആളാണ്.
പറഞ്ഞു.
ആറ്റിങ്ങല്ലേ?
BJPക്ക് കെട്ടിവെച്ച സീറ്റ് കിട്ടൂല, കാശ് കിട്ടൂല BJPക്ക്. ഒരു സീറ്റും കേരളത്തിലുണ്ടല്ലോ, അക്കൗണ്ട് തുറപ്പിക്കില്ല നമ്മള്.
അതെ അതെ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രിയും കൂടെ ജയിപ്പിക്കാൻ പറ്റുമെന്ന് അറിയാവുന്നത് കൊണ്ട് വാശിയോടെ തന്നെയാണ് പ്രവാസ ലോകം അവസാന മണിക്കൂറുകളിലേക്ക്, കാത്തിരിപ്പിന്റെ ഉദ്വേഗത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുന്നു.
മോഡി വരിക വരിക പാടില്ല. BJPക്ക് 3, 2, 5 സീറ്റ് കേരളത്തില്.
നമ്മൾ നാളെ രാവിലെ 8 മണി മുതൽ, 8 മണി എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് 5:30 മണിയാണ് കേട്ടോ, വെളുപ്പിന് 5:30 മണിയാണ്.
മേഖലയിലെ കാര്യം ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ കാര്യം നമുക്ക് പറയാം.
5:30 മണി മുതൽ തത്സമയത്തിലേക്ക് യൂട്യൂബിൽ എങ്ങനെ കയറാമെന്നുള്ളൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു ലൈവ് കൂടിയാണ് ചെയ്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു വലിയ ആവേശത്തോടെയാണ് പ്രവാസ ലോകം കാത്തിരിക്കുന്നത്.
കേരളത്തിലെ കാര്യം പറഞ്ഞല്ലേ, UP-യിലെ കാര്യം. അയാള് UP-യിലെ കാര്യം പറഞ്ഞതാ മനേഷേ.
വരുന്ന മണിക്കൂറുകളിൽ, ചില മണിക്കൂറുകൾക്കപ്പുറത്ത് നമ്മുടെ രാജ്യത്തിന്റെ വിധി നിർണയിക്കപ്പെടുകയാണ്. അബ്കി ബാർ 400 പാർ ഉണ്ടാകുമോ? 370 സീറ്റുകൾ വരെ ഉണ്ടാകുമെന്ന് ആന്റണി പറയുന്നു തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി ആലങ്കാരിക ഭാഷയിൽ പറയാം, തെരുവുകൾ ഉറങ്ങാതിരിക്കുന്നുവെന്ന്.
അല്ല, മൊത്തത്തിൽ BJP വന്നാ പോരെ, മൊത്തം സീറ്റ് നിങ്ങളായി പറയാതെ
ഈ ടൈം സോണിന്റെ പ്രശ്നം കൊണ്ടാണ് ആദ്യം പറഞ്ഞതുപോലെ.
എല്ലാം തരികടിയല്ലേ മോഡിന്റെ തരികിട.
കാരണം നമ്മുടെ നാട്ടിൽ 8 മണിയാകുമ്പോ ഇവിടെ പല വിദേശ രാജ്യങ്ങളിലും UAE-യിലും ഒമാനിലും അത് ഒരു 6:30 മണിയാണ്, രാവിലെ 6:30 മണിയാണ്. അതേസമയം സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റിനിൽ, കുവൈറ്റിൽ ഈ രാജ്യങ്ങളിലൊക്കെ അത് പുലർച്ചെ 5:30 മണിയാണ്. ആ 5:30 മണി തൊട്ടുള്ള കാത്തിരിപ്പാണ് പ്രവാസ ലോകത്തെ സംബന്ധിച്ച്. മറ്റിടങ്ങളിലേക്ക് പോയാൽ നമുക്കറിയാം ലോകമെമ്പാടും മലയാളികൾ കാത്തിരിക്കുന്നു. അവരവരുടെ ടൈം സോണുകൾ അനുസരിച്ച് ചിലപ്പോൾ ഉറങ്ങാതിരിക്കേണ്ടി വരും ഈ രാത്രിയിൽ. ഏതായാലും 543 സീറ്റുകളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ 272 എന്ന മാജിക് സംഖ്യയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം അത് ഈ പ്രതീക്ഷകളാരും കുറച്ച് വെച്ച് പുലർത്തുന്നില്ല എന്ന് പറയേണ്ടി വരും. അവസാന നിമിഷം വരെ ഇന്ത്യ മുന്നണിക്ക് അവർക്ക് പ്രതീക്ഷയുണ്ട് 290 സീറ്റ് വരെ, 95 സീറ്റ് വരെ നേടുമെന്ന്. അതേസമയം NDA സർക്കാർ രൂപീകരിക്കാനുള്ള മന്ത്രിമാരാരാണെന്ന് വരെ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ രാഷ്ട്രീയ ബലാബലത്തിൽ ആര് നമ്മുടെ രാജ്യം ഭരിക്കും, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എന്താണ് Trend എന്നൊക്കെ അറിയാൻ ചില മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കണം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നമ്മുടെ സൗദി അറേബ്യയിലും ഖത്തറിലും ബഹ്റിനിലെ കൃത്യം നാട്ടിലെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം 8 മണിക്ക്, അതായത് സൗദി അറേബ്യയിലെ പുലർച്ചെ 5:30 മുതൽ നിങ്ങൾക്കൊപ്പം ചേരും. Good bye.
ഏതാ ചാനലേതാ?
Channel.
ഇതെങ്ങനെയാണ് ഓഫ് ആക്കുന്നത് എന്നുള്ളത്.
കേരളത്തിൽ ഒറ്റ സീറ്റില്ല. കേരളത്തിലെ ഒറ്റ സീറ്റ് കിട്ടത്തില്ല. കേരളത്തിൽ അക്കൗണ്ട് എന്തായാലും കിടത്തില്ല.